അങ്ങനെ ഈ ഗ്രൂപ്പിലും അപ്പം ഇൻബോക്സിൽ വരാൻ പറയും ഈ ഗ്രൂപ്പിൽ കണ്ട ഒരു കുട്ടിയുടെ ഫോട്ടോ കണ്ടിട്ട് ചോദിച്ചു ഇങ്ങനെ കുട്ടി അവൈലബിൾ ആണോ എന്ന് ചോദിച്ചപ്പോൾ അവൈലബിൾ ആണ് പത്തായിരം രൂപ അതിൽ അയ്യായിരം രൂപ പറയുന്നത് അങ്ങനെ ഇവിടെ എറണാകുളം നോർത്ത് പറ്റില്ല സ്ഥലത്ത് വരികയും അങ്ങനെ ഈ അയ്യായിരം രൂപ കൊടുക്കുകയും അയ്യായിരം അല്ല കൊടുക്കുകയും ശരിക്കും മനസ്സിലാക്കാൻ വേണ്ടിട്ട് അവരോട് ഒരു ഫ്രണ്ട്ഷിപ്പ് മൂടി പിടിച്ചാൽ മാത്രമേ നമുക്ക് അതിനെ കുറിച്ച ബിസിനസ് വ്യാപി മനസ്സിലാക്കാൻ പറ്റുള്ളൂ അതുകൊണ്ടാണ് ശരിക്കും ശേഷം അല്ലെങ്കിൽ പോലും ഇവിടെ എനിക്ക് കൊച്ചിയിലൊക്കെ എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ച്

ഒരു ശരിക്കും സംസാരിക്കാം നമ്മുടെ താല്പര്യം ഇറങ്ങിയല്ലോ മറ്റേ ചെറിയൊരു ഇനിയുള്ള കാലത്ത് പറയുന്ന പോലെ ഒരു നോർമൽ ഫോട്ടോ അല്ലെങ്കിൽ